നമസ്കാരം. കുട്ടനാട്ടിലേക്കാണ്. കുട്ടനാട്ടിലെ കർഷകന്റെ കണ്ണീർ തോരുന്നില്ല. ഇടമുറിയാതെ മഴ പെയ്താലും വേലിയേറ്റം സംഭവിച്ചാലും കുട്ടനാടൻ പാടങ്ങളിൽ കർഷകന്റെ കണ്ണീരാണ്. കേരളത്തിനകത്തും പുറത്തുമുള്ളവർക്ക് വയറു നിറയ്ക്കാൻ അന്നം ഒരുക്കുന്നവർക്ക് അത്താഴ പട്ടിണിയാണ് വിധി. കുട്ടനാട്ടിൽ വൃശ്ചിക വേലിയേറ്റം രൂക്ഷമായി തുടരുകയാണ്. പല പാടശേഖരങ്ങളിലും വിതച്ച നെല്ല് വേലിയേറ്റ വെള്ളം ഇരച്ചു കയറിയതുകൊണ്ട് നശിച്ചു. പാടശേഖരങ്ങൾ വറ്റിക്കാൻ കഴിയാതെ കർഷകർ വലയുകയാണ്. വേലിയേറ്റ സമയത്ത് തണ്ണീർമുക്കം ബണ്ടിന്റെയും തോട്ടപ്പള്ളി സ്പിൽവേയുടെയും ഷട്ടറുകൾ അടയ്ക്കുകയും വേലിയിറക്ക സമയത്ത് തുറക്കുകയും ചെയ്താൽ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുമെന്ന് കർഷകർ പറയുന്നു. എന്നാൽ കർഷകരുടെ പരിദേവനങ്ങൾ കേൾക്കാൻ ജനപ്രതിനിധികൾക്കോ പൊതുപ്രവർത്തകർക്കോ കഴിയുന്നില്ല എന്നതാണ് സത്യം. അല്ലെങ്കിൽ അവർ ശ്രമിക്കുന്നില്ല എന്നതാണ് വാസ്തവം. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പാനലിസ്റ്റുകൾക്കും വൈകുന്നേരം ചർച്ചയിലേക്ക് സ്വാഗതം. മണ്ണിൽ പണിയെടുക്കുന്ന കർഷകന് അവഗണനയോ? നെൽകർഷകൻ കൊയ്യുന്നത് കണ്ണീർ മാത്രമോ? കുട്ടനാടൻ കർഷകർ കൃഷി ഉപേക്ഷിക്കണോ? സർക്കാർ വാക്ക് പാലിക്കാതിരിക്കുകയാണോ? ഈ വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. എന്നോടൊപ്പം അതിഥികളായി ചങ്ങനാശ്ശേരി അതിരൂപത Chris Infam director father Thomas Kutty Thaniyath, കർഷകനും പൊതുപ്രവർത്തകനുമായ സോണിച്ചൻ പുളിങ്കുന്ന് എന്നിവരാണ്. രണ്ടുപേർക്കും ചർച്ചയിലേക്ക് സ്വാഗതം. ആദ്യം ഞാൻ ഫാദറിലേക്കാണ് വരുന്നത്. ഫാദർ തോമസ് കുട്ടി താനിയത്ത്, കുട്ടനാട്ടിലെ കർഷകന്റെ പ്രശ്നങ്ങൾ എപ്പോഴും പറയുമ്പോൾ ഈ പ്രതിസന്ധികൾ ഒന്നും തന്നെ തീരുന്നില്ല. മാറി മാറി വരുന്ന സർക്കാരുകളും അതുപോലെ ജനപ്രതിനിധികളും വാക്കുകൾ നിരന്തരം കൊടുക്കുകയും എന്നാൽ അത് പലപ്പോഴും പാലിക്കപ്പെടാതെ പോവുകയും ചെയ്യുന്നു. പക്ഷേ പലപ്പോഴും ചില വോട്ട് ബാങ്കുകളായി അല്ലെങ്കിൽ ഇവർക്ക് ഇത്രയൊക്കെ മതി എന്നുള്ള ധാരണയാണോ ഇവരുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കാനുള്ള കാരണം? ഇവർക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല എന്നൊരു തോന്നലാണോ ഈ ജനപ്രതിനിധികൾക്കും സർക്കാരിനും ഉണ്ടാകുന്നത്?
തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം കുട്ടനാടൻ ജനതകള് കാർഷിക മേഖലയിലാണെങ്കിലും മറ്റു മേഖലയിലാണെങ്കിലും ഒക്കെ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നു. പലപ്പോഴും ELECTION ആകുമ്പോൾ ഒരുപാട് മോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകി വോട്ട് നേടുവാനായിട്ട് എല്ലാവരും വരാറുണ്ട്. എങ്കിലും കാര്യത്തോടടുക്കുമ്പം എല്ലാവരും കൈമലർത്തുകയാണ്. പലപ്പോഴും കുട്ടനാടൻ ജനതയുടെ ദൈനംദിന ആവശ്യങ്ങളിലേക്ക് കടന്നു വരുവാനോ അതിലിടപെട്ട് അത് പരിഹരിക്കുവാനോ പലപ്പോഴും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പ്രവർത്തകരും അല്ലെങ്കിൽ ഓരോ സ്ഥാനമാനങ്ങളിൽ ഇരിക്കുന്നവരുമൊക്കെ വേണ്ടുന്ന രീതിയിൽ ഇടപെടലുകൾ നടത്താത്തത് കൊണ്ട് തന്നെയാണ് കുട്ടനാട്ടിൽ ഇത്രയും പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുക. ഇപ്പൊ MLAയുടെ ഭാഗത്തു നിന്നാണെങ്കിലും മറ്റ് ആളുകളുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നാണ് കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാവുന്നില്ല. പ്രത്യേകമായിട്ട് നമുക്കറിയാം ഇപ്പോഴുണ്ടായിട്ടുള്ള വൃശ്ചിക വേലിയേറ്റം തീർച്ചയായിട്ടും കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയാൽ പരിഹരിക്കാവുന്ന കാര്യങ്ങളായിരുന്നു. പക്ഷേ ഇപ്പം തണ്ണീർമുക്കം ബണ്ട് അത് കൃത്യമായിട്ട് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ അതിനുള്ള നിയോഗിച്ചിരിക്കുന്ന ആളുകളുടെ അവൈലബിലിറ്റി ഉണ്ടെങ്കിൽ, അത് കൃത്യമായിട്ട് ചെയ്യാനുള്ള ആർജവത്വം ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും കുട്ടനാട്ടിലെ കർഷകർ ഈ ഒരു ഭീതി അനുഭവിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അത് കൃത്യമായിട്ട് ചെയ്യാത്തത് കൊണ്ടാണ് അതങ്ങനെ സംഭവം. പക്ഷെ അത് ഉദ്യോഗസ്ഥരെ കൊണ്ട് ചെയ്യിപ്പിക്കുവാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ കൃത്യമായിട്ടുണ്ടാവേണ്ടതായിരുന്നു. പക്ഷെ ഉണ്ടായിട്ടില്ല. അതൊരു പ്രശ്നമാണ്. അതോടൊപ്പം തന്നെ കുട്ടനാടൻ കർഷകർ ഇപ്പൊ പ്രത്യേകിച്ച് നെല്ല് കൊയ്ത്ത് കഴിഞ്ഞിട്ടുള്ള അവസരമാണ്. ഇപ്പം ELECTION ആയതുകൊണ്ടായിരിക്കാം നെല്ലൊക്കെ പെട്ടെന്ന് എടുക്കാനായിട്ട് ഏജൻസി വഴി ഗവൺമെന്റ് തയ്യാറാകുന്നുണ്ട്. പക്ഷെ പള്ളാത്തുരുത്തിയിലൊക്കെ വലിയ മഴ പെയ്ത സമയത്തൊക്കെ നെല്ലെടുക്കാനായിട്ട് രണ്ടാഴ്ചക്ക് മുകളിൽ താമസമുണ്ടായി. ഇപ്പൊ അത് ഒരു പരിധി വരെയൊക്കെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഇതിനോടൊപ്പം തന്നെ നമ്മുടെ കർഷകരുടെ പണം അവര് കൊയ്ത്ത് കഴിഞ്ഞ് നെല്ല് കൊടുത്തു കഴിഞ്ഞാൽ പണം എത്രയും പെട്ടെന്ന് കിട്ടുക എന്നുള്ളതും വളരെ ആവശ്യമാണ്. അപ്പൊ ഇതുപോലെയുള്ള കാര്യങ്ങൾ പരിഹരിക്കപ്പെടണം. അതോടൊപ്പം തന്നെ കുട്ടനാടൻ ജനത ഒന്നാകെ ആവശ്യപ്പെട്ട മറ്റൊരു കാര്യമാണ് ഈ കുട്ടനാട്ടിലെ വെള്ളം ഉയരുമ്പോൾ ആ വെള്ളത്തിന്റെ നിരപ്പ് ഒരു സന്തുലിതമായിട്ട് നിലനിർത്താനുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഹൈ പവർ മോട്ടോറുകൾ സ്ഥാപിച്ച് വെള്ളം കൂടുന്ന സമയത്ത് നമ്മുടെ പുഴകളിൽ നിന്ന് അല്ലെങ്കിൽ ആലപ്പുഴ സൈഡിൽ നിന്ന് വെള്ളം കടലിലേക്ക് പമ്പ് ചെയ്ത് കളയാനുള്ള സജ്ജീകരണങ്ങൾ
തീർച്ചയായിട്ടും അതെ, തീർച്ചയായും അച്ഛാ, ഇതേപോലുള്ള നിരവധി പ്രശ്നങ്ങൾ ഇങ്ങനെ കുട്ടനാട്ടിലെ ജനങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് നിരവധിയാണ്.
ആളുകളായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഇതുവരെയായിട്ടും ഗവൺമെന്റ്
ഞാൻ സോണിച്ചൻ പുളിങ്കുന്നിലേക്ക് ഒന്ന് പോവുകയാണ്. അങ്ങേക്ക് കേൾക്കാം എന്ന് വിശ്വസിക്കുന്നു. അതായത് കുട്ടനാട്ടിലെ കർഷകർക്ക് നിരവധി പ്രശ്നങ്ങളുണ്ട്. ഈ നിരവധി പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്യാൻ കുട്ടനാട്ടുകാർ സന്നദ്ധരുമാണ്. പക്ഷേ പലപ്പോഴും നോക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ സംസ്ഥാനത്തിന്റെ മുഴുവൻ ഒരു പ്രശ്നമാണെന്നിരിക്കെ ഇത് സംസ്ഥാനമൊട്ടാകെ ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പലപ്പോഴും ഇത് കുട്ടനാടൻ മേഖലകളിലേക്ക് ഒതുങ്ങിപ്പോവുകയാണ്, അവിടെയുള്ള കർഷകരിലേക്ക് മാത്രം ഒതുങ്ങിപ്പോവുകയാണ്. ഇത് സംസ്ഥാനത്തേക്ക് മൊത്തമായി ഒരു ചർച്ചയാകുന്നില്ല. അതുകൊണ്ടാണ് ഈ പ്രതിസന്ധികൾ ഒന്നും മായാത്തത്, മറയാത്തത് എന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നു ശ്രീ സോണിച്ചൻ പുളിക്കുന്ന് ഇപ്പോ കർഷകനാണ്, അതോടൊപ്പം തന്നെ പൊതുപ്രവർത്തകനാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വാർഡിൽ മത്സരിക്കുന്നുണ്ട് എന്നും എനിക്ക് തോന്നുന്നു.
യഥാർത്ഥത്തിൽ നെൽ കർഷകരുടെ വിഷയങ്ങൾ വേണ്ടത്ര ഗൗരവത്തോടെ സംസ്ഥാന ഗവൺമെന്റ് നോക്കിക്കാണുന്നില്ല എന്ന് താങ്കൾ പറഞ്ഞത് വളരെ വാസ്തവമാണ്. എത്രമാത്രം പ്രതിസന്ധിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ ഇപ്പൊ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ പള്ളാത്തുരുത്തിയിലെ നെല്ല് ഒരു പരിധിവരെ സംഭരിച്ചു മാറി. പക്ഷേ തകഴി കൃഷിഭവൻ പരിധിയിൽ കഴിഞ്ഞ 12 ദിവസമായിട്ട് നെല്ല് കൊയ്തിട്ടിരിക്കുന്നത് സംഭരിക്കാനായിട്ട് ആള് വന്നിട്ടില്ല. വരുന്നവരാകട്ടെ അമിതമായിട്ടുള്ള കിഴിവാണ് ആവശ്യപ്പെടുന്നത്. എങ്ങനെ ഇത് നൽകാനാവും? ഈ ഇടവിട്ടുള്ള മഴയത്ത് രാവിലെയും വൈകിട്ടും ഈ നെല്ല് മറിച്ചുകൊണ്ടിരിക്കുകയാണ് കർഷകർ ഈ കൂലി കൊടുത്തുകൊണ്ട്. ഒന്നാമത് വിളവ് കുറവാണ്, അതിൻ്റെ ഇടയ്ക്ക് നെല്ല് സംഭരണത്തിൽ വളരെയധികം പാളിച്ചകൾ ഉണ്ടാകുന്നു, കൂലിച്ചെലവ് വർദ്ധിച്ചു വരുന്നു, കാലാവസ്ഥ നമ്മൾക്ക് അനുകൂലമല്ലാത്ത സാഹചര്യം. മറുപുറത്ത് ഈ വൃശ്ചിക വേലിയേറ്റം കാരണം നാട്ടിലെ ജനങ്ങൾ അടക്കം, കർഷകർ മാത്രമല്ല ജനങ്ങളടക്കം, രാമങ്കരി കൃഷിഭവൻ പരിധിയിലുള്ള മൂലങ്കുന്നം പാടശേഖരം മടവീണ്, ഏകദേശം ചെറിയൊരു പാടശേഖരമാണെങ്കിൽ പോലും അത് മട വീണിരിക്കുന്നത് 10 മീറ്റർ അധികം ദൂരത്തിലാണ്. ഈ ഇത്രയും വലിയ ദൂരത്തിൽ വീണിരിക്കുന്ന മട കുത്തി അത് പൂർവ്വ സ്ഥിതിയിലാക്കണമെന്നുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ കൊടുക്കേണ്ടി വരും. ആ തരുണത്തിലാണ് അച്ഛൻ സൂചിപ്പിച്ച വളരെ പ്രസക്തമായിട്ടുള്ള കാര്യം. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് നിരാഹാരത്തിലായിരുന്നു നെൽകർഷക സംരക്ഷണ സമിതി അടക്കമുള്ള സംഘടനകൾ. ഞങ്ങളുടെ ആവശ്യം വൃശ്ചിക വേലിയേറ്റം റെഗുലേറ്റ് ചെയ്യാൻ, തണ്ണീർമുക്കത്തെയും തോട്ടപ്പള്ളിയിലെയും ഷട്ടറുകൾ റെഗുലേറ്റ് ചെയ്തുകൊണ്ട് വേലിയേറ്റ സമയത്ത് അടച്ചിട്ടും വേലിയിറക്ക സമയത്ത് തുറന്നും വെള്ളം റെഗുലേറ്റ് ചെയ്യണമെന്നുള്ള ഒരാവശ്യം ഞങ്ങൾ ഉന്നയിച്ചായിരുന്നു. കൂടാതെ നെല്ല് സംഭരണം ഒന്നാം വിളയുടെ നെല്ല് സംസ്ഥാന കാര്യ ഗൗരവത്തോടെ നമുക്കറിയാം, ഒരു കഷ്ടിച്ചൊരു മാസം മുമ്പ് ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രിയും അവര് ഉദ്യോഗസ്ഥന്മാരുമായിട്ടാണ് ചർച്ച നടത്തിയത്. അതിനുശേഷം പത്രമാധ്യമങ്ങളെ കണ്ടു. പറഞ്ഞത് എന്താണ്? സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ നേരിട്ട് കർഷകരിൽ നിന്ന് നെല്ല് സംഭരിക്കും. എവിടെയാ സംഭരിച്ചത്? ഇപ്പൊ ആകെപ്പാടെ 5 മില്ലുകളാണ് സംഭരണ രംഗത്തുള്ളത്. അതിൽ 2 മില്ലുകൾ വർഷമായിട്ട് കരിമ്പട്ടികയിൽ പെടുത്തിയ മില്ലുകളാണ് ഇപ്പം സംഭരണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾ അവിടെയാണ് മുമ്പ് താങ്കൾ സൂചിപ്പിച്ച വിഷയം, എന്തുകൊണ്ട് ഈ വിഷയത്തിൽ വേണ്ട ഗൗരവം ലഭിക്കുന്നില്ല? നമ്മളുടെ കേരളത്തിലെ പൊതുസമൂഹം, അരിയാഹാരം കഴിക്കുന്ന പൊതുസമൂഹം ഇത് ഉൽപ്പാദിപ്പിക്കുന്ന കർഷകനെ വേണ്ട രീതിയിൽ ഗൗനിക്കുന്നില്ല എന്ന് തന്നെ വേണം നമ്മൾ കരുതാൻ. ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞ ആ പരാമർശം ഇന്ന് കേരളത്തിൽ ഉടനീളമുള്ള പൊതുസമൂഹം ഗൗരവത്തോടെ എടുത്തു കാണും. ഇവിടെ കൃഷി വേണ്ട എന്ന് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ അവർ കരുതുന്നത്. പക്ഷേ ഞങ്ങൾ കുട്ടനാട്ടുകാർ ഞങ്ങൾ എന്ത് ചെയ്യും? വളരെയേറെ പാരിസ്ഥിതികമായിട്ടുള്ള പ്രാധാന്യം അർഹിക്കുന്ന ഒരു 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 പ്രദേശമാണ്. ഇപ്പോൾ വൃശ്ചിക വേലിയേറ്റത്തിൽ കൃഷിയില്ലാത്ത മിക്ക പാടശേഖരങ്ങളുടെയും പുറംബണ്ടുകളിൽ താമസിക്കുന്ന ആളുകളുടെ വീടിന്റെ മുറ്റത്ത് വരെ വെള്ളമാണ്. ഈ വോട്ട് ചോദിച്ച് ഓരോ മനുഷ്യരും വീട്ടുകാരുടെ മുറ്റത്ത് ചെല്ലുമ്പോഴത്തേക്ക് അവർക്ക് കിട്ടുന്നത് ആട്ടാണ്. കാരണം ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണ്ടേ? എത്രമാത്രം നിരുത്തരവാദപരമായിട്ടാണ് നമ്മളുടെ ഭരണാധികാരികൾ ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്. പിന്നെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ കർഷകരും സാധാരണ ജനങ്ങളും പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഒരു രീതിയിലും മുന്നോട്ട് പോകാനാവാത്ത വിധം പ്രതിസന്ധികൾ വളരെയധികമായി ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ ഒരു രാഷ്ട്രീയക്കാരനല്ലെങ്കിൽ പോലും ഈ ത്രിതല പഞ്ചായത്തിൽ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ വെളിനാട് ജില്ലാ പഞ്ചായത്തിൽ നിന്നും സ്വതന്ത്രനായി മത്സരിക്കുന്നത് ഞങ്ങളുടെ അമർഷം രേഖപ്പെടുത്താനായിട്ട് ഒരു അവസരമായിട്ട് കണ്ടതുകൊണ്ടാണ്. അല്ലാതെ ജയിച്ച് ഞങ്ങളങ്ങ് നേതാക്കന്മാരാകുമെന്ന് വിചാരിച്ചിട്ടല്ല. ഞങ്ങൾക്ക് ജനകീയ രീതിയിൽ ഞങ്ങളുടെ അമർഷം രേഖപ്പെടുത്താൻ, ഈ നിലവിലെ സിസ്റ്റത്തോടുള്ള ഞങ്ങളുടെ പ്രതിഷേധം സൂചിപ്പിക്കാൻ ഇതല്ലാതെ മറ്റേത് മാർഗമാണുള്ളത്? ഒരു രീതിയിലും ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. ഞങ്ങൾക്ക് ഇപ്പോഴുള്ള മറ്റൊരു പ്രതിസന്ധി, ഞങ്ങൾക്ക് യൂറിയ കിട്ടാനില്ല. കേന്ദ്ര ഗവൺമെന്റ് വളരെയധികം സബ്സിഡി നൽകുന്ന ഒരു ഫെർട്ടിലൈസറാണ് യൂറിയ എന്ന് പറയുന്നത്. 300 രൂപയുടെ അടുത്താണ് ഞങ്ങൾക്ക് അതിന് കൊടുക്കേണ്ടി വരുന്നത്. പക്ഷേ യൂറിയ അന്വേഷിച്ച് ഞങ്ങൾ സൊസൈറ്റികളിലും മറ്റ് ഡിപ്പോകളിലും ചെന്നാൽ ഞങ്ങളോട് ആവശ്യപ്പെടുന്നത് 500 രൂപ കൂടി അഡീഷണൽ ആയിട്ട് കൊടുത്തുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യമില്ലാത്ത എന്തെങ്കിലും വളം കൂടെ മേടിച്ചാലേ ഞങ്ങൾക്ക് യൂറിയ ലഭ്യമാക്കൂ എന്നാണ്. നേരെ മറിച്ച് കെമിക്കൽ ഫെർട്ടിലൈസർ ആയിട്ടുള്ള ഫാക്ടംപോസിന്റെയും പൊട്ടാഷിന്റെയും വില റോക്കറ്റ് പോലെ കുതിച്ചുയരാണ്. അത് ഞങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് ആകെപ്പാടെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന യൂറിയയാണ്. ഈ വിഷയങ്ങൾ സംസ്ഥാനത്തെ കൃഷി വകുപ്പിലെ ബന്ധപ്പെട്ട അധികൃതരെ അറിയിക്കുമ്പോൾ അവർക്കെല്ലാം ഇതിനോടൊരു നിസ്സംഗ മനോഭാവമാണ്. ഞങ്ങൾ ഇനി എന്ത് ചെയ്യണം? വൃശ്ചിക വേലിയേറ്റം മൂലം ഞങ്ങൾക്ക് കൊണ്ടെടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും കർഷകരുടെ പ്രതിസന്ധി തന്നെയാണ് കുട്ടനാടിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഫാദർ തോമസ് കുട്ടി താനിയത്ത്, അങ്ങിലേക്ക് ഞാൻ ഇന്ന് വരികയാണ്. അതായത് കുട്ടനാട്ടിലെ ജനങ്ങളുടെ കഷ്ടപ്പാടും കണ്ണീരും പരിദേവനങ്ങളും എല്ലാം ഇവർ കരഞ്ഞുകൊണ്ട് ആർത്തലച്ചുകൊണ്ട് സർക്കാരിന്റെയും മുൻപിലേക്ക് ഇവർ നൽകുന്നുണ്ട്. പക്ഷെ സർക്കാർ അതൊന്നും കണ്ട മട്ട് കാണിക്കുന്നേയില്ല. ഇങ്ങനെ വരുന്നത് കൊണ്ട് തന്നെയല്ലേ നമ്മുടെ നാട്ടിൽ ഒരു ജനാധിപത്യം എന്ന് പറയുന്നത് പുലരാതെ വരികയും അവിടെ സർക്കാരിനെതിരെയായിട്ട് അല്ലെങ്കിൽ തെരഞ്ഞെടുത്ത സർക്കാർ ആരാണോ ഭരിക്കുന്നത് ആരാണോ അവർക്ക് എതിരായിട്ട് ഒരു മുന്നണി ഉണ്ടാവുകയും ചെയ്യുക. കർഷകരോടുള്ള അവഗണന ഇങ്ങനെ തുടർന്നാൽ അത് ജനാധിപത്യത്തിന് അല്ലെങ്കിൽ സാധാരണക്കാരന് ഏൽക്കുന്ന ഏറ്റവും വലിയ അടിയായി മാറുകയല്ലേ?
അതെ, ശരിക്കും പറഞ്ഞാല് നമ്മള് ഈ കഴിഞ്ഞ നമ്മളെ ചങ്ങനാശ്ശേരി അതിരൂപത AKCCയുടെയും മറ്റ് സംഘടനകളുടെയും നേതൃത്വത്തില് മങ്കൊമ്പില് നമ്മൾ നടത്തിയൊരു ധർണയുണ്ട്. അഭിവന്ദ്യ മാർ തറയിൽ പിതാവിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഒരു ധർണയുണ്ട്. അതിനുശേഷം നമ്മളൊരു ഭീമ ഹർജി തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി കൊടുക്കുകയും നമ്മുടെ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയും ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മുഖ്യമന്ത്രി പോലും പറയുന്നത് അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടില്ലേ എന്ന് ചോദിക്കുന്ന ഒരു രീതി ഉണ്ടായി. എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ നമ്മുടെ KUTTANAD MLA-യും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകരും കൃത്യമായിട്ടുള്ള ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് കൃത്യമായിട്ട് ഗവൺമെന്റ് തലത്തിൽ, ഉന്നത അധികാര തലത്തിൽ
അതെ അതെ അതെ,
ഇങ്ങനെയുള്ള വീഴ്ചകൾ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പലപ്പോഴും പല കാര്യങ്ങളും അവരറിയുന്നില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ സോണിച്ചൻ പറഞ്ഞതുപോലെ ഈ വളം ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോ മനസ്സിലായി, ഞാൻ അന്വേഷിച്ചിരുന്നപ്പോ അടുത്ത കൃഷിക്ക് നമുക്ക് കൃത്യമായിട്ട് വളം ലഭ്യമാകത്തില്ല എന്നുള്ളൊരു അറിവാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് ഞാൻ അന്വേഷിച്ചപ്പോൾ. അതുകൊണ്ട് ഇപ്പം പല സ്ഥലത്തു നിന്നും പല കർഷകരും വളം ശേഖരിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിനിപ്പം മറ്റ് വളങ്ങൾക്കൊക്കെ 1600 രൂപ വരെ വില ആയിട്ടുണ്ട്. ഇപ്പൊ യൂറിയ ആണേലും കിട്ടാനില്ല, അങ്ങനെ എല്ലാം ഷോർട്ടേജ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഇത് കൃത്യമായിട്ടുള്ള ഉൽപാദനം ഉണ്ടാവേണ്ടതാണ്. കൃത്യമായിട്ട് ഉദ്യോഗസ്ഥർ ഇപ്പം ഓരോ ഡിപ്പോകളിൽ നമുക്കറിയാം നമ്മുടെ ഈ പാടശേഖരങ്ങളെല്ലാം കൃത്യ അളവാണ്, അതനുസരിച്ചുള്ള വളവും അതുപോലെയുള്ള കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആക്കേണ്ടത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണ്. അപ്പൊ അത് കൃത്യമായിട്ട് ഗവൺമെന്റ് നിർവഹിക്കുന്നില്ല. ഗവൺമെന്റ് നിർവഹിക്കണമെങ്കിൽ ഉദ്യോഗസ്ഥ തലത്തിലും അങ്ങനെയുള്ള ഒരു അതെല്ലാം ഒരു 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 കൂട്ടുത്തരവാദിത്വമാണല്ലോ. അപ്പൊ കർഷകരെ അവരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കൂട്ടുത്തരവാദിത്വം ഈ പറയുന്ന ഉദ്യോഗസ്ഥ തലത്തിലും അതോടൊപ്പം ലോക്കൽ രാഷ്ട്രീയക്കാരായിട്ടുള്ള ആളുകളുടെ ഭാഗത്തുമൊക്കെ ഉണ്ടായെങ്കിൽ മാത്രമേ ഇത് ഉന്നതാധികാര തലത്തിൽ എത്തുകയും അവിടെ നിന്ന് വേണ്ടുന്ന ഒരു ആക്ഷൻ ഉണ്ടാവുകയും ചെയ്തെങ്കിൽ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ പരിഹരിക്കപ്പെടുകയുള്ളൂ. പക്ഷെ അതിലേക്കൊരു കൂട്ടുത്തരവാദിത്വം രാഷ്ട്രീയക്കാരുടെ തലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലുമൊക്കെ വന്നെങ്കിൽ മാത്രമേ പരിഹരിക്കപ്പെടൂ. പക്ഷെ ഇപ്പം സോണിച്ചൻ പറഞ്ഞതുപോലെ ഒരു നിസ്സംഗതയാണ്. ഇപ്പൊ ഉദ്യോഗസ്ഥ തലത്തിലാണെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പം അത് ലഭിക്കും, അല്ലെങ്കിൽ അത് തരും, അല്ലെങ്കിൽ അത് വരും എന്നുള്ള രീതിയിലേ പറയുന്നുള്ളൂ. അല്ലാതെ നമുക്ക് അവനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാവുമെന്നുള്ള രീതിയിൽ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല, നടപ്പിലാക്കാൻ ഇവര് ശ്രമിക്കുന്നുമില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്.
തീർച്ചയായിട്ടും അച്ഛൻ പറഞ്ഞത് തന്നെയാണ്. ഉദ്യോഗസ്ഥ തലങ്ങളിൽ നിന്നും വരുന്ന കാര്യങ്ങൾ അത് വേണ്ടപ്പെട്ട അധികാര സ്ഥലങ്ങളിലേക്ക് പലപ്പോഴും എത്താതെ പോകുന്നു എന്നുള്ളതൊരു വാസ്തവമാണ് എന്ന് നമ്മൾ തോന്നിപ്പോകുന്ന രീതിയിലുള്ളത് തന്നെയാണ് ഇത്. ശ്രീ സോണിച്ചൻ, അങ്ങയിലേക്ക് പൊളിക്കുന്നത്, അങ്ങയിലേക്ക് ഞാൻ വരികയാണ്. അതായത് കൃഷി എല്ലാവർക്കും വേണം, നെല്ല് എല്ലാവർക്കും വേണം, പക്ഷേ അവർക്ക് വില തരാൻ പറ്റില്ല, കർഷകരെയും ആവശ്യമില്ല എന്ന രീതിയാണ് തുടരുന്നത്. ഇങ്ങനെ പോയാൽ കുട്ടനാട്ടിലെ കർഷകർ ഇതൊന്നും ഞങ്ങൾക്കിനി വേണ്ട, വേറെ എന്തെങ്കിലും മാർഗം നോക്കി ജീവിക്കേണ്ടി വരും എന്ന് കരുതി കൃഷി ഉപേക്ഷിക്കേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ടോ?
അയ്യോ, ഞങ്ങൾക്കങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റിയല്ല.
ഓ
ഞങ്ങൾക്ക് കൃഷി ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഞങ്ങൾ നെൽകൃഷി ചെയ്തില്ല എങ്കിൽ ഞങ്ങൾക്കിവിടെ ജീവിച്ചിരിക്കാൻ പറ്റില്ല. അത്രമാത്രം പ്രകൃതിയോട് ചേർന്ന് ജീവിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. ഞങ്ങളുടെ പാടശേഖരത്തെ കൃഷിയില്ലെങ്കിൽ പാടശേഖരത്തിനുള്ളിൽ താമസിക്കുന്ന ആളുകളും അതിന്റെ ചുറ്റുമണ്ടിൽ താമസിക്കുന്ന ആളുകളും എങ്ങനെ അധിവസിക്കും? ഞങ്ങൾ എവിടെ പോകും? ഞങ്ങൾക്ക് ആകെപ്പാടെയുള്ള ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത് ഈ കൃഷിയാണ്. ഞങ്ങൾ ആരും ഉദ്യോഗസ്ഥന്മാരല്ല, ഞങ്ങൾക്ക് ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഒരു വരുമാന മാർഗവും ഇല്ല. ഇതില് മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഞങ്ങളെ ചേർത്ത് പിടിക്കേണ്ട ഉത്തരവാദിത്തം സംസ്ഥാന ഗവൺമെന്റിനാണ്. പിന്നെ നമ്മുടെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം എന്താണ് പറയുന്നത്? ഇവിടെ കാലാകാലങ്ങളിൽ നിയമസഭ പാസ്സാക്കിയിരിക്കുന്ന നിയമമുണ്ട്. ഈ വയലുകളിൽ ഞങ്ങൾക്ക് നെൽകൃഷി ചെയ്തേ മതിയാകൂ, ഞങ്ങൾക്കിത് തരിശിടാനാവില്ല, തരിശിട്ടാൽ അത് കുറ്റകരമാണ്, ഞങ്ങൾക്കെതിരെ കേസെടുക്കും. അങ്ങനെ ഒരു വലിയൊരു വസ്തുതയുണ്ട്. കൂടാതെ ഈ പാടശേഖരങ്ങളിൽ വെള്ളം വറ്റിച്ചാണ് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. ഞങ്ങൾ കൃഷി ചെയ്തില്ലെങ്കിൽ അതിൻ്റെ അകത്ത് വെള്ളം വന്ന് നിറയും. അപ്പം ആ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇതര പ്രദേശങ്ങൾ കണക്കല്ല കുട്ടനാടിന്റെ ജീവിത രീതി. കൂടാതെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, കുട്ടനാടിന്റെ സാമ്പത്തിക നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു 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 തൊഴിൽ മാർഗമാണ് ഈ കൃഷി എന്ന് പറയുന്നത്. ഞങ്ങളുടെ ഇവിടുത്തെ ആളുകൾക്ക് തൊഴിൽ നൽകുന്നത് ഈ നെൽകൃഷി മേഖലയാണ്. അല്ലാതെ കണ്ട് കുട്ടനാട്ടിൽ എവിടെയാണ് ജോലി, തൊഴിലവസരം ഉള്ളത് എവിടെയാണ്? നമുക്കറിയാം, ശരാശരി ഒരു 10ഓ 30ഓ 40ഓ തൊഴിൽ ദിനങ്ങൾ നമ്മളുടെ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കിട്ടിയാൽ ഞങ്ങളുടെ കാര്യങ്ങൾ നടക്കുവോ? ഇവിടെ കഴിഞ്ഞ നവംബർ 1-ാം തീയതി, ഈ നവംബർ 1-ാം തീയതി നമ്മുടെ സംസ്ഥാനത്ത് വലിയൊരു പ്രഖ്യാപനം നടത്തി. എന്താണ്? അതിദാരിദ്ര്യമുക്ത കേരളം.
അതിദാരിദ്ര്യം. അതെ അതെ.
ഒന്നാലോചിച്ച് നോക്കൂ, ഞങ്ങളെവിടെയാണ്? ഏകദേശം 4.25 ലക്ഷത്തോളം നെൽകർഷകരുണ്ടായിരുന്നു ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ അവസരത്തിൽ. ഈ 2,06,870 നെൽകർഷകരായി ചുരുങ്ങി. എന്ത് സംഭവിച്ചു? ആരെങ്കിലും അന്വേഷിച്ചോ? മാഷ് മുമ്പേ ചോദിച്ച ചോദ്യം പ്രസക്തമാണ്. എന്തെങ്കിലും മറ്റു മാർഗങ്ങൾ തേടി പോരും. അങ്ങനെ പോകാനുണ്ടായിരുന്നവർ പലരും നിസ്സഹായത കൊണ്ട് അവർ ഈ മേഖല ഉപേക്ഷിച്ചു പോയി. ഇനിയിപ്പോ കിടക്കുന്ന ആളുകൾ ഗത്യന്തരമില്ലാത്തവരാണ്, ഒരു മാർഗമില്ലാത്തവരാണ്. ഞാൻ ഒരു കാര്യം പറയാം, ശരാശരി ഞങ്ങളുടെ ഉൽപാദനം എന്ന് പറയുന്നത് 20 കിൻഡലാണ് ഒരു ഏക്കർ നിലത്തിൽ ഞങ്ങൾക്ക് കിട്ടുന്നത്. ഇപ്പോഴത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ വില അനുസരിച്ച് 28 രൂപ 20 പൈസയാണ് ഒരു കിലോ നെല്ലിന് കിട്ടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ 20 കിൻഡൽ നെല്ല് കിട്ടിയാൽ ഞങ്ങൾക്ക് 56,400 രൂപയാണ് കിട്ടുന്നത്. 50,000 രൂപയുടെ അടുത്ത് ഞങ്ങൾക്ക് അതിന്റെ ഉൽപാദന ചെലവ് വരും. ബാക്കി ഞങ്ങൾക്ക് 6,400 രൂപ കൊണ്ടാണ് ഞങ്ങൾ ഒരു വർഷം ഒരേക്കർ നിലം കൃഷി ചെയ്യുന്ന ഒരു കർഷകൻ അവന്റെ കുടുംബം പുലർത്തേണ്ടത്, അവന്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടത്, അവന്റെ കറണ്ട് ചാർജ് കൊടുക്കേണ്ടത്, അവന്റെ അനുബന്ധ കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, 180 രൂപയിൽ താഴെയാണെന്നുണ്ടെങ്കിൽ ആ കുടുംബത്തെ അതിദാരിദ്ര്യ പട്ടികയിലാണ് പെടുത്തിയിരിക്കുന്നത്. ഞങ്ങൾക്ക് മാർജിനൽ ആൻഡ് നോമിനൽ ഫാർമർ ആണെങ്കിൽ 5 ഏക്കർ വരെ കൃഷി ചെയ്യാം. 5 ഏക്കർ വരെ കൃഷി ചെയ്താൽ ഒരു ദിവസം ഞങ്ങളുടെ വരുമാനം എത്രയാ? 87 രൂപ. അതുകൊണ്ട് ഞങ്ങൾ എങ്ങനെ ജീവിക്കും? അപ്പൊ അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ സംസ്ഥാന ഗവൺമെന്റ് പറയുന്നത് നെൽകൃഷി ഇവിടെ വേണ്ട. കാരണം ഞങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാനോ ഞങ്ങളെ പരിരക്ഷിക്കാനോ ഞങ്ങളെ ചേർത്ത് പിടിക്കാനോ ഇവിടുത്തെ സംസ്ഥാന ഗവൺമെന്റിന് വിമുഖതയുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പ്രശ്നങ്ങൾ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്നാൽ ബന്ധപ്പെട്ട അധികാരികളും ബന്ധപ്പെട്ട മിനിസ്റ്റേഴ്സും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്നാൽ പ്രതിസന്ധികൾ പരിഹരിക്കാം. ഈ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഈ ഒന്നാം വിളയുടെ നെല്ല് സംഭരിച്ചിട്ട് അതിന്റെ പണത്തിന്റെ കാര്യത്തിൽ 30 രൂപ വെച്ച് നൽകുമെന്നാണ് പറഞ്ഞത്. അതിന്റെ കാര്യത്തിലും ഇതുവരായിട്ട് കർഷകർ ആശങ്കയിലാണ്.
നൽകിയ നെല്ലിന്റെ PRS പോലും സമയബന്ധിതമായി കിട്ടുന്നില്ല. സംഭരിക്കാനായിട്ട് ആളുകൾ ബാങ്ക് ഇപ്പൊ എന്താണ്, ഇപ്പൊ ഈ മൂന്നോ നാലോ മില്ലുകൾ ഉണ്ടെന്ന് പറഞ്ഞത് ഈ സ്വകാര്യ മില്ലുകാർ വന്നിട്ട് അവരെന്താണ് ചെയ്യുന്നത്? അവർ 23 രൂപയ്ക്കും 24 രൂപയ്ക്കും ഈ കർഷകരെ ബാർഗെയിൻ ചെയ്ത് അവരെ സമ്മർദ്ദത്തിലാക്കി അവരിൽ നിന്ന് നെല്ല് സംഭരിച്ചുകൊണ്ട് പോവുകയാണ്. എത്ര രൂപ നഷ്ടത്തിലാണ് ഈ കർഷകർ കൊടുക്കുന്നത്? കൊടുക്കാതിരിക്കാൻ പറ്റുമോ? കാരണം ഈ മഴയത്ത്, തുലാവർഷത്തില് ഈ മഴയത്ത് ഈ നെല്ല് ചീഞ്ഞു പോയാൽ, നഷ്ടപ്പെട്ടു പോയാൽ അവന്റെ ഉപജീവന മാർഗം ഇല്ലാണ്ടാവില്ലേ? ഞങ്ങളെ ചേർത്ത് പിടിക്കണം. നയസമീപനങ്ങളിൽ അടിമുടി വ്യതിയാനം ഉണ്ടായി. നെൽ കാർഷിക മേഖലയോടുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ നയത്തിൽ വലിയ വ്യത്യാസമുണ്ടായി. അതിന്റെ പരിണിത ഫലമാണ് പാവപ്പെട്ട നെൽ കർഷകർ ഇന്ന് അനുഭവിക്കുന്ന ദുരിതം. ആ ദുരിതം ഇന്ന് കേരളത്തിലെ കുട്ടനാട്ടിലെ സർവ്വ മനുഷ്യരും അനുഭവിക്കുകയാണ്. നെൽകൃഷി ഇല്ലാതെ ഞങ്ങൾക്ക് ഇവിടെ ഉപജീവന മാർഗമില്ല. ഇതര തൊഴിൽ മേഖല തന്നെ ഇല്ല.
തീർച്ചയായും തീർച്ചയായും കർഷകർ, കുട്ടനാട്ടിലെ കർഷകർ എന്ന് പറയുന്നത് ശ്രീ സോണിച്ചൻ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ മണ്ണിനെ ഇത്രത്തോളം പ്രണയിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഉണ്ടാകാൻ സാധ്യതയില്ല. അത്രത്തോളം ഇഷ്ടമാണ് അവർക്ക് അവരുടെ കൃഷിയും കൃഷി രീതിയും കൃഷി ജീവിതവും. ജീവിതം തന്നെ ഒരു കൃഷിയാക്കി മാറ്റിയിരിക്കുന്ന ഒരു പറ്റം ജനങ്ങളാണ് കുട്ടനാട്ടിലെ കർഷകർ എന്ന് പറയുന്നത്. ഫാദർ തോമസ് കുട്ടി താന്നിയത്ത് AKCCയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള സന്ദേശ യാത്രകൾ സംഘടിപ്പിച്ചു, ഒരുപാട് നിവേദനങ്ങൾ നൽകി. കുട്ടനാട്ടിലെ കർഷകരുടെ പ്രശ്നങ്ങൾ ഉന്നതങ്ങളിലേക്ക് എത്താത്തത് ഇവർക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. തെരഞ്ഞെടുപ്പ് വരുമ്പോ ഞങ്ങൾ ചെല്ലും, വോട്ട് ചോദിക്കും, അവരിങ്ങ് തന്നോളും എന്ന രാഷ്ട്രീയക്കാരുടെ ധാർഷ്ട്യമാണോ? എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
തീർച്ചയായിട്ടും ഇപ്പം നമ്മളിപ്പം സോണിച്ചൻ പറഞ്ഞതുപോലെ സോണിച്ചൻ ഇപ്പൊ ELECTION നിൽക്കുന്നത് നമ്മുടെ ഒരു വിയോജിപ്പും നമ്മുടെ ഒരു അമർഷവും ഒക്കെ അറിയിക്കാൻ വേണ്ടി തന്നെയാണ്. അവര് തിരിച്ചറിയണം. അതോടൊപ്പം തന്നെ നമ്മളിപ്പം ഇപ്പൊ സോണിച്ചൻ പറഞ്ഞ ചില സ്ഥലങ്ങളിലൊക്കെ വോട്ട് ചോദിക്കാൻ വരുന്ന പഞ്ചായത്ത് ELECTION നിൽക്കുന്ന ആളുകളെയൊക്കെ ആളുകൾ ആട്ടി പുറത്താക്കുന്നുണ്ടെങ്കിൽ കഥ അടച്ചിടുന്നുണ്ട്. അവരോട് സംസാരിക്കാൻ താല്പര്യമില്ല. കാരണം അവരൊന്നും ഈ ഇത്രയും വർഷം ഇതിന്റെ മെമ്പേഴ്സ് ആയിരുന്നിട്ട് ആളുകൾക്കോ അല്ലെങ്കിൽ ആ വാർഡിനോ ഉപകാരമുള്ള ഉണ്ടാവുന്ന രീതിയിലുള്ള കാര്യപ്രാപ്തിയോടുകൂടിയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. അപ്പൊ അത് ശരിക്കും പറഞ്ഞാല് ഇവര് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവര് വേണം മേൽഘടകങ്ങളിൽ ഇത് അറിയിക്കുകയും മേൽഘടകങ്ങളിൽ നിന്ന് നമ്മുടെ പ്രത്യേകിച്ച് KUTTANAD പോലെയുള്ള സ്ഥലങ്ങളിൽ ശരിക്കും പറഞ്ഞ ഒരു 10-20 വർഷത്തോളം ആയുള്ളൂ ഇത് ശരിക്കും പറഞ്ഞ കുട്ടനാട്ടിൽ ഇത്രയും ബുദ്ധിമുട്ടുകൾ വരാൻ തുടങ്ങിയിട്ട്. ഇപ്പം മാറി മാറി വരുന്ന സംസ്ഥാന ഗവൺമെന്റുകൾ കുട്ടനാടൻ മേഖലയിൽ അവരുടെ ശ്രദ്ധ കുറച്ചു. അവര് വേണ്ടുന്ന രീതിയിലുള്ള പിന്നെ വികസന പ്രവർത്തനങ്ങൾ നടത്താതെ വന്നതുകൊണ്ടാണ്. ഇപ്പൊ നമുക്കറിയാം, പാടശേഖരങ്ങൾക്ക് ചുറ്റും അതിന് കൽക്കെട്ട് കെട്ടാനായിട്ടുള്ള പദ്ധതികളൊക്കെ സ്വാമിനാഥൻ കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നതാണ്. അതിനുള്ള ഫണ്ടുകൾ അതിനുവേണ്ടിയൊക്കെ നിയോഗിച്ചിരുന്നു. പക്ഷെ അതൊന്നും വേണ്ട രീതിയിൽ ഉപയോഗിക്കുവാനോ വേണ്ട രീതിയിൽ നടപ്പിലാക്കുവാനോ സംസ്ഥാന ഗവൺമെന്റുകൾക്ക് സാധിച്ചില്ല. അതൊരു വലിയ വീഴ്ച തന്നെയാണ്. ഇനിയാണെങ്കിലും നമുക്കറിയാം, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലൊക്കെ കല്ല് കെട്ടാനും നമ്മുടെ പാടശേഖരങ്ങളുടെ ബണ്ട് ബലപ്പെടുത്താനും ഒക്കെയുള്ള സാധ്യതകളും ഫണ്ടുകളും ഒക്കെയുണ്ട്. അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കണം. നമുക്ക് ശരിക്കും നമ്മുടെ കർഷകർക്ക് വേണ്ടി KUTTANAD പോലെയുള്ള മേഖലകൾക്ക് വേണ്ടി പലതരത്തിലുള്ള ഫണ്ടുകൾ ഇന്റർനാഷണൽ തലത്തിലും നാഷണൽ തലത്തിലും ഒക്കെ നമുക്ക് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പൊ വെള്ളപ്പൊക്കത്തോട് ബന്ധപ്പെട്ട് നമുക്ക് കേന്ദ്ര ഗവൺമെന്റിൽ നിന്നുമൊക്കെ ഫണ്ട് വരുന്നുണ്ട്. ഈ ഫണ്ടൊക്കെ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് ജനത്തിനറിയില്ല, നമുക്കറിയത്തില്ല. ഇങ്ങനെ ഫണ്ട് വരുന്നുണ്ട് എന്ന് നമുക്ക് കേൾക്കാം. പക്ഷെ ആ ഫണ്ടൊന്നും വേണ്ട രീതിയിൽ കുട്ടനാടിന് വേണ്ടി തന്നെ ഉപയോഗിക്കാനായിട്ട് സംസ്ഥാന ഗവൺമെന്റ് തയ്യാറാവുന്നില്ലെന്നുള്ളത് പച്ചയായ സത്യമാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇപ്പൊ ഇന്റർനാഷണൽ തലത്തിലൊക്കെ നമുക്ക് ഫണ്ട് കിട്ടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതിനെയൊക്കെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുവാനും അത് നേടിയെടുക്കുവാനും ഉദ്യോഗസ്ഥ തലത്തിലും ഗവൺമെന്റ് തലത്തിലും ഒക്കെ ഉള്ളവർക്ക് ആർജവത്വം ഉണ്ടാവണം. അപ്പൊ കുട്ടനാട്ടിനോട് സ്നേഹം ഉണ്ടാവണം.
സമ്മർദ്ദം ചെലുത്താൻ ആളുകളും ഉണ്ടാകും.
നമുക്കാളില്ല.
അതെ, അതും ഒരു വസ്തുത തന്നെയാണ്.
നമ്മുടെ MLA ആണെങ്കിലും നമ്മുടെ മറ്റ് പഞ്ചായത്തിന്റെ അല്ലെ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഒക്കെ പഞ്ചായത്ത് തലത്തിലുമൊക്കെയുള്ള ആളുകൾ അതിനുവേണ്ടി സമ്മർദ്ദം ഒരുമിച്ച് നിന്ന്, ഇപ്പം അത് രാഷ്ട്രീയ പാർട്ടിയുടെ ലേബലിലാകണമെന്നില്ല, ഒരുമിച്ച് നിന്ന് എല്ലാ പാർട്ടികളും കുട്ടനാടൻ മേഖലയെ ഒന്നായി കണ്ടുകൊണ്ട് ഒരുമിച്ച് നിന്ന് സമ്മർദ്ദം ചെലുത്തിയെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലെയുള്ള വികസനം കുട്ടനാട്ടിൽ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു മുന്നോട്ട് പോകുന്തോറും നമ്മൾ വേറെ ഇപ്പം പഞ്ചായത്ത് ഇലക്ഷനും ഒക്കെയുള്ള വേറെ രീതിയിലുള്ള ഇപ്പൊ ഈ മുന്നണികൾക്ക് എതിരായിട്ട് നിന്നുകൊണ്ട് പ്രവർത്തിക്കേണ്ട ഒരു അവസ്ഥ ഒരു പക്ഷേ ഇപ്പൊ സോണിച്ചൻ ചെയ്യുന്നത് പോലെ കുറെ ആളുകൾ അതിനുവേണ്ടി മുന്നോട്ട് വരികയും ഈ നമ്മുടെ 2020 പോലെയുള്ള തരത്തിലുള്ള ഒരു പക്ഷേ ജനകീയ മുന്നേറ്റമൊക്കെ മുന്നോട്ട് വരാൻ സാധ്യതയുണ്ട്.
തീർച്ചയായും ഒരു ജനകീയ മുന്നേറ്റം.
ഇങ്ങനെ ഒരു പോക്കാണ് നമ്മുടെ ഇപ്പൊ കോൺഗ്രസ് ആണെങ്കിലും LDF ആണെങ്കിലും BJP ആണെങ്കിലും ഒക്കെ ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ഒരു മുന്നേറ്റം ഉണ്ടാവാനുള്ള സകല സാധ്യതകളും നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല.
തീർച്ചയായും. ഓക്കെ, എന്തായാലും കുട്ടനാടിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഒരു ഒറ്റപ്പെട്ട സ്ഥലത്തെ പ്രശ്നമായി കാണാൻ പാടില്ല. അത് നമ്മുടെ നാടിന്റെ, നമ്മുടെ സംസ്ഥാനത്തിന്റെ, നമ്മുടെ ഭക്ഷണത്തിന്റെ, നമ്മുടെ ജീവിതത്തിന്റെ ഒരു പ്രതിസന്ധിയായി സംസ്ഥാനത്തെ എല്ലാ ജനങ്ങളും കാണണം. കാരണം കർഷകൻ എന്ന് പറയുന്നത് കുട്ടനാട്ടിൽ മാത്രമല്ല ഉള്ളത്, സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തും കർഷകനുണ്ട്. മണ്ണിൽ പണിയെടുക്കുന്നവൻ, മണ്ണിൽ വിയർപ്പൊഴുക്കുന്നവൻ, അവരാണ് നാടിന്റെ നട്ടെല്ല്. ആ നട്ടെല്ലിനെ തിരിച്ചറിയാതെ പോകുന്ന ഏത് രാഷ്ട്രീയ കക്ഷികളാണെങ്കിലും മുന്നണികളാണെങ്കിലും നാളെ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഇപ്പോൾ സോണിച്ചൻ പറഞ്ഞതുപോലെ ജനകീയ മുന്നണികൾ ഉണ്ടാകും. അത് നിങ്ങൾക്കെതിരെയല്ല, നിങ്ങളുടെ ചിന്തകൾക്കും നിങ്ങളുടെ തെറ്റായ തീരുമാനങ്ങൾക്കും എതിരെയായിരിക്കും. ജനം ഉണരുക തന്നെ ചെയ്യും. ജനം ഉണരുക തന്നെ വേണം. ഈവനിങ് ചർച്ച ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പങ്കെടുത്ത പാനലിസ്റ്റുകൾക്കും നന്ദി.